ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് പയറാണ് കേട്ടോ. അപ്പോൾ പയർ വെച്ചിട്ട് നമുക്കിന്നൊരു അടിപൊളിയായിട്ടുണ്ടാക്കാം. അപ്പോൾ ഇനി പയർ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് വേണം ഇത് കട്ട് ചെയ്യാൻ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പയറെന്നാണ് പറയാം കേട്ടോ. ചില നാട്ടിൽ ഇതിൻ്റെ പേര് വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്തതിൻ്റെ പേര് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കടുകില്ലേ, കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വെളുത്തുള്ളി ഇട്ടോ. അപ്പോൾ വെളുത്തുള്ളി കുറച്ച് പൊളിച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇപ്പം നമ്മൾ വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഒരു സവാള കട്ട് ചെയ്തത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ സവാളയൊക്കെ നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മെയിൻ ഐറ്റം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉണക്കമുളക് പൊടിച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെ ഈ പയറുകൊണ്ടുള്ള ഈ വിഭവത്തിന് ഒരു സ്പൈസി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഞങ്ങളിവിടെ അധികം ഉപ്പേരിയാണ് വെക്കാറ് കേട്ടോ. ഉപ്പും മുളകും അതേപോലെ പയറും മാത്രം വെച്ചിട്ട് ഉപ്പേരിയാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മളെ കട്ട് ചെയ്ത് വെച്ച നമ്മളെ പയർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ മസാലയായിട്ട് നമ്മളെ പയർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് ഒരടപ്പ് വെച്ച് അടക്കണം കേട്ടോ. എന്നിട്ട് ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. നമ്മൾ അത്യാവശ്യത്തിന് മാത്രമുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഇത് ആവി കയറ്റി ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മളെ പയർ ഇവിടെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചൂടോടുകൂടി ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.